Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
ഓടിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടർ പൂർണ്ണമായും കത്തിനശിച്ചു. എടവണ്ണ പത്തപ്പിരിയം വായനശാലയുടെ മുമ്പിൽ വെച്ചാണ് സംഭവം. പത്തപ്പിരിയം സ്വദേശി പുള്ളാട്ട് ഇജാസിന്റെ ഇലക്ട്രിക് സ്കൂട്ടറാണ് കത്തിനശിച്ചത്. പത്തപ്പിരിയം സ്വദേശി പുള്ളാട്ട് ഇജാസിന്റെ ഇലക്ട്രിക് സ്കൂട്ടറാണ് കത്തിനശിച്ചത്. ഇന്ന് രാവിലെ എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ എൽ പി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് സംഭവം. സ്കൂട്ടറിന്റെ പിന്നിൽ നിന്നും പുക വരുന്നതായി കണ്ട ഉടനെ സ്കൂട്ടർ നിർത്തി കുട്ടികളെയും കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. സ്കൂട്ടർ പൂർണ്ണമായും കത്തിനശിച്ചു. രണ്ടു മാസം മുൻപാണ് ഹിജാസ് ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിയത്. സംഭവം നടന്ന ഉടനെ തന്നെ തിരുവാലി ഫയർഫോഴ്സും എടവണ്ണ പോലീസും എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളും സംഭവസ്ഥലത്തെത്തി സുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. Assistant station officer V P Abdul Naseer, senior fire rescue officer Vijeesh, grade assistant officer Gopalakrishnan, ഓഫീസർമാരായ പി ടി ശ്രീജിഷ്, ബിബിൻ ഷാജു, അജിത്, ഹോംഗാർഡുമാരായ K Gopalakrishnan, K Safeer, C P Suresh, Raveendran എന്നിവർ നേതൃത്വം നൽകി. News bureau, Edavanna.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.